തൊടുപുഴ സ്വദേശി ബിജു ജോസഫിന്റെ കൊലപാതകം നാളുകളായി നടത്തിയ ആസൂത്രണത്തിന് ശേഷമെന്ന് ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ്. ഗോഡൌണിലെ മാൻഹോളിൽ നടത്തിയ തിരച്ചിലിലാണ് ബിജുവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. അറസ്റ്റിലായ കൊട്ടേഷൻ സംഘത്തിലെ ജോമിനെ സ്ഥലത്തെത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തി.
വ്യാഴാഴ്ച പുലർച്ചെ വീട്ടിൽ നിന്നിറങ്ങിയ തൊടുപുഴ ചുങ്കം സ്വദേശി ബിജുവിനെ കാണാതാവുകയായിരുന്നു. തുടർന്ന് ബിജുവിനെ കാണാനില്ലെന്ന് ബന്ധുക്കൾ തൊടുപുഴ പോലീസിൽ പരാതി നൽകി. പോലീസ് അന്വേഷണം പുരോഗമിക്കുന്നതിനിടെ ബിജുവിന്റെ കാറ്ററിംഗ് ബിസിനസ് പങ്കാളിയടക്കം 3 പേർ കസ്റ്റഡിയിലായി. ഇവരിൽ നിന്നും ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് കലയന്താനിയിലുള്ള ഗോഡൌണിലെ മാൻഹോളിൽ മൃതദേഹം കണ്ടെത്തിയത്. ഭക്ഷണാവശിഷ്ടങ്ങൾ തള്ളുന്ന മാലിന്യ സംസ്കരണ കുഴിയിലേക്ക് പോകുന്ന മാൻഹോളിലായിരുന്നു മൃതദേഹം. മൃതദേഹത്തിന് മുകളിൽ മാലിന്യം തള്ളിയ നിലയിലായിരുന്നു. നാളുകളായി നടത്തിയ ആസൂത്രണത്തിന് ശേഷമാണ് പ്രതികൾ കൊലപാതകം നടത്തിയതെന്ന് ഇടുക്കി ജില്ലാ പോലീസ് മേധാവി വിഷ്ണു പ്രദീപ് പറഞ്ഞു. മുമ്പ് 2 തവണ കൊലപ്പെടുത്താൻ ശ്രമിച്ചതായും സൂചനയുണ്ട്. മുഖ്യപ്രതി ജോമോനെ എറണാകുളത്ത് നിന്നാണ് പിടികൂടിയത്. കൊട്ടേഷൻ സംഘത്തിന് ഗൂഗിൾ പേ വഴി പണം നൽകിയതായി കണ്ടെത്തിയെന്നും അദ്ദേഹം പറഞ്ഞു.
ഇപ്പോഴത്തെ ഇൻവെസ്റ്റിഗേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു വർഷം പ്രകാരം അവർ അന്ന് രാവിലെ ഇയാളെ കിഡ്നാപ്പ് ചെയ്തതായിട്ടും വണ്ടിയിൽ വെച്ചിട്ട് തന്നെ മർദ്ദിച്ചതായിട്ടാണ് മനസ്സിലാവുന്നത്. വണ്ടിയിൽ വെച്ചിട്ട് അയാൾ കൊല്ലപ്പെടുകയാണ് ഉണ്ടായത്. അതിനുശേഷം അവിടെ ആ ഗോഡൗണിൽ പോയിട്ട് ബോഡി ഡിസ്പോസ് ചെയ്യായിരുന്നു.
കൊല്ലപ്പെടുന്ന ഇന്റൻഷൻ അവിടെ തന്നെ ഇയാളെ തട്ടിക്കൊണ്ടുപോയതാണോ?
അങ്ങനെയാണ് ഇപ്പോൾ ഇൻവെസ്റ്റിഗേഷൻ മനസ്സിലാവുന്നത്.
വെപ്പൺ എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ?
അല്ല, ഇതുവരെ ഉള്ളതിൽ മനസ്സിലായിട്ടില്ല. അത് കൂടുതൽ ഇൻവെസ്റ്റിഗേഷൻ നടന്നു വരിക. ബേസിക്കലി ഈ മരിച്ച ആളുടെ ഇഷ്യൂസും മറ്റുമൊക്കെ പറ്റി വിശദമായിട്ടുള്ള അന്വേഷണം നടത്തുന്നുണ്ടായി. അപ്പോൾ കൂടുതലും ഈ പാർട്ട്ണർഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങൾ ഒരുപാടുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അത് കേന്ദ്രീകരിച്ചിട്ടുള്ള അന്വേഷണം നടത്തിയിട്ടാണ്.
എറണാകുളത്ത് നിന്ന് കാപ്പ ചുമത്തി പുറത്താക്കപ്പെട്ട പ്രതിയിൽ നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബിജു ജോസഫിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട കൂടുതൽ തെളിവുകൾ ലഭിച്ചത്. പണമിടപാടുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിലേക്ക് എത്തിയത്. അതേസമയം സംഭവത്തിൽ പോലീസ് തെളിവെടുപ്പ് നടത്തി. കൊല്ലപ്പെട്ട തൊടുപുഴ കോലാനി സ്വദേശി ബിജു ജോസഫിനെ വാഹനമിടിപ്പിച്ച് വീഴ്ത്തിയ സ്ഥലം, തട്ടിക്കൊണ്ടുപോയ കോലാനി പഞ്ചവടിപ്പാലത്തെ വീടിന് സമീപം പെട്രോൾ പമ്പ് തുടങ്ങിയ സ്ഥലത്തായിരുന്നു ആദ്യ തെളിവെടുപ്പ്. അറസ്റ്റിലായ കൊട്ടേഷൻ സംഘത്തിലെ ജോമിനെ സ്ഥലത്തെത്തിച്ച് ബിജു ജോസഫിനെ വാഹനത്തിലേക്ക് പിടിച്ചു കയറ്റിയ രീതിയും മറ്റും പോലീസ് ചോദിച്ചറിഞ്ഞു. 3 ദിവസത്തെ ആസൂത്രണത്തിനൊടുവിൽ 5-ാം ദിവസമാണ് ബിജു ജോസഫിനെ തട്ടിക്കൊണ്ടുപോയതെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞു. എല്ലാ ദിവസവും പ്രദേശത്ത് ബിജുവിന്റെ നീക്കം നിരീക്ഷിക്കുകയും ചെയ്തിരുന്നു. കേറ്ററിംഗ് സ്ഥാപന ഉടമയും മുഖ്യപ്രതിയുമായ ജോമോൻ നൽകിയ കൊട്ടേഷന് പുറമെ കൊല്ലപ്പെട്ട ബിജു ജോസഫിൽ നിന്നും കിട്ടാനുള്ള 1 ലക്ഷം രൂപ തരാത്തതിന്റെ വിരോധവും തനിക്കുണ്ടായിരുന്നതായി പ്രതി ജോമിൻ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. News bureau, Thodupuzha.